വെക്കണം രണ്ടെണ്ണത്തിലാ.
ഇതാ വെള്ളത്തിൽ വെക്കണ്ട, അത് കഴിയട്ടെ. അതുണ്ടോ എന്തോ അതിനതില്?
അതില് പൊട്ടിച്ചതാ. ആ പൊട്ടിത്തെറിക്കണ്ട സത്യങ്ങളാ.
വെറുതെ തീ കത്തുണ്ട്, അത്രേ ഉള്ളൂ. അതേ എനിക്കറിയുള്ളൂ.
ഇതാ കമ്പി എടുത്ത സത്യം.
പൊട്ടും ചിലപ്പോ.
ആ.
അത് വേസ്റ്റ്, അത് കഴിഞ്ഞതാണ്.
കമ്പി എടുത്തു സത്യം.
അടുത്ത് പോലെ അങ്ങനെ പോലെ ചേച്ചി.
വളത്തിൽ വെക്കാം.
വാ അവിടെ.
ചിലപ്പോ ഒരു പൊട്ട് പൊട്ടിയാലോ അല്ലേ?
വാ അവിടെ. വാ.
എന്റെ മേലൊക്കെ
പഠിച്ച ഞാനില്ല.
അയ്യോ ചേച്ചി ചേച്ചി മാറി, എനിക്ക് പേടിയാണ്. റൂണി ഇങ്ങട് വാ, എനിക്ക് പേടിയാണ്, അയ്യോ, പേടിയാണ്.
ചേച്ചി കത്താതെ.
റൂണി ഇങ്ങട് വാടി.
കത്തി ശബ്ദമൊന്നുമില്ല.
ഓ ഭാഗ്യം ചുറ്റിപ്പോയി.
എന്റെ മുഖം പോയി, അത് കുറച്ച് അടിച്ചിട്ടില്ല.
ഓ ഭാഗ്യം ചുറ്റിപ്പോയി.
ചിങ്ങ ചക്രം.
ആ.
അത് ഇത് മോശമായിട്ടാണോ?
അത് തണുപ്പല്ലേ 2 ദിവസം.
പറ്റില്ല, വെള്ളം നനയാതെ.
ഇവിടേക്ക് അതൊന്നും തരുമോ? അതിനുള്ളിൽ
ഓ നോ.
ആ വലുത് രാവിലെ വിഷുവിന് 5 മണിക്ക് എടുത്ത് പിടിക്കാം. മതിയടാ ജാ. ഇന്ന് രാവിലെ പൊടിക്കടി ഒക്കെ ഇപ്പൊ തന്നെ കഴിച്ച് നാളെ രാവിലെ വൈകിട്ടൊന്നും വേണ്ട.
ആ രാവിലെ പോ, നല്ല പൊട്ടിക്ക്.
മതി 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 സത്യ.
നിനക്കുണ്ട് കരിക്കും പറ്റിയിട്ടില്ല അല്ലേ?
കിട്ടിയില്ലേ?
ഇത് കാണിച്ചത് ഇത് എന്ത് കളറാണ്? ഇതെന്താ?
എനിക്ക്
ഇതിൽ പിടിച്ചോ, വേഗം പിടിക്കും.
ആ വള്ളത്തിലാണ് ശംഖുചക്രം.
ആ ബെസ്റ്റ്.
എവിടെ സംഗീതക്ര വളർത്തുന്നത്?
നിങ്ങൾ ചങ്ക് ചക്രം എന്ന് പറയില്ല, ഞങ്ങള് തലച്ചക്രം എന്ന് പറയും.
ചോദിച്ചില്ല.
ശംഖ് ശംഖ്.
ഫ്ലാറ്റ് ഇല്ലടാ ഈ സത്യ, ഫ്ലാറ്റ് ഇല്ല.
ഇതെന്താ ഇത്?
ഞാൻ നിർത്തുവാ നീ ഇന്ന്.
അത് കഴിഞ്ഞതാ.
എന്റെ സീൻ നോക്ക്, കത്തി.
ദേ, അവിടെ ഇവിടെ ചങ്കി ചക്രം വെക്കുന്നുട്ടാ.
അത് കത്തിയ സംഭവം കൊണ്ട് വെച്ചപ്പോ
മാറ് മാറ് മാറ്.
അയ്യോ അയ്യോ എനിക്ക് പേടിയാ.
ടോം, ടോം, ടോം.
ഏ, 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 റൂണി എനിക്ക് പേടിയാണ്, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഹാപ്പി വിഷു. അടി പാവി.
കഴിഞ്ഞു കഴിഞ്ഞു. എവിടെ പോയി മൈക്ക്? എവിടെ കളയ? വളത്തിൽ വെക്കാം.
അവിടെ ഒരാൾ ലൈവ് പോവാണ് കേട്ടാ.
എല്ലാവരും പടക്കം പൊട്ടിക്കായിരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. കഴിഞ്ഞ വെടിക്കെട്ട് തീർക്കാറായാ?
മതി, നാളെ ചെയ്യാൻ. നാക്ക് കരിയാ പോ.
സൈഷന്റെ എല്ലാവരും ലൈവിൽ കാണുന്നുണ്ട്.
കഴിഞ്ഞോ? കഴിഞ്ഞ പൊട്ടിക്കൽ കഴിഞ്ഞ മതി, ഇനി നാളെ പൊട്ടിച്ചാ പോരെ?
അതെ, ഇവർക്ക് ഇതൊന്നും മതിയാവില്ലടി. അടുത്തോട്ട് ഫണ്ട് ഇടാൻ ഞാൻ അത് വേറെ.
ചക്രം ശരിയാ, ചക്രം പൊട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പേടിയാണ്. ചേച്ചി മാറി നിക്ക്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്. അത് വേണ്ട. സത്യം റോഡി മാറി നിക്കടാ. എനിക്ക് പേടി. ചേട്ടാ വേണ്ടെന്ന് പറയാ.
സത്യം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിള്ളേരെ
ദാ, ദാ.
ആ നിന്ന് കത്തി തരും തോന്നുന്നു.
ചക്രം ഇത് പൊട്ടിത്തെറിക്കിയ സംഭവം.
എല്ലാം പൊട്ടിത്തെറിക്കും.
ആ റോഡ്
ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് നീ ചെയ്യല്ലേ.
പറയാൻ പറ്റില്ല. പാപ്പൊക്കെ വെച്ച് പറയാൻ പറ്റില്ല.
മതി മതി, അവിടെ നിൽക്കേ.
നമ്മൾ
Happy Vishu all, happy Vishu.
കാണിച്ച് എടുത്തോ, വീടൊക്കെ കാണിക്കും.
അമ്മ നമ്മൾ പൊട്ടിച്ച എന്നിട്ട് അമ്മ നമ്മൾ പൊട്ടിച്ച പടക്കം ഉണ്ടല്ലോ, വെള്ളത്തിൽ വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ലേ?
അമ്മ ഹോട്ട്സ്പോട്ട് ഓൺ ഹോട്ട്സ്പോട്ട് ഓൺ.
ആ പടക്കം വെള്ളത്തിൽ വെച്ചാ അടിപൊളിയായിട്ടുണ്ടാവും.
അല്ല, പടക്കം അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് യൂസ് ഇല്ലാണെങ്കിൽ ആ വെള്ളത്തിൽ വെക്കാൻ പറ്റും.
ഡി റൂഡി നോക്കടി, ഡി റൂഡി നോക്കടി, ഡി റൂഡി.
ആ അപ്പൊ അത് ഓക്കെ. ചക്രം പൊട്ടിക്ക്, തലച്ചക്രം തലച്ചക്രം തലച്ചക്രം
ഓക്കെ ഓക്കെ, വാ.
റൂഡി തലച്ചക്രം പൊട്ടിക്ക് റൂഡിമാ.
പൊട്ടിക്ക് കുറച്ച്.
ചക്രം.
എന്റെ അടുത്തേക്ക് മാത്രം കൊണ്ടുവരണ്ട.
ഏയ്, അവിടെ ഇടല്ലേ.
പൊട്ടു.
ഇല്ല ഇല്ല, പൊക്കോ പൊക്കോ.
കൊഴുത്തടാ ഇതില്.
ഇല്ല പൊട്ടത്തില്ല.
നിക്ക് നിക്ക് നിക്ക്. അതുകൊണ്ടാ അതുകൊണ്ടാ അതുകൊണ്ടാ.
ഹാപ്പി വിഷു.
ആരത്?
അത് ട്യൂഷണർ കുട്ടിയുടെ ഏട്ടൻ.
ഇതെന്താ?
മാർക്കോട് തങ്ക ചക്രം പൊട്ടിക്കാൻ പോണോ?
എന്നാ, എന്നാ.
സത്യ കളിക്കുന്നതൊക്കെ ശരി, നീങ്ങി നിന്നിട്ട് വേണട്ടാ. വലുതായി കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല.
എന്നാ. ഇവിടെ കൊണ്ട് വന്ന അത് കഴിഞ്ഞിട്ടോ.
ചക്രം തലച്ചക്രം തലച്ചക്രം, കമോൺ കമോൺ,
വാ, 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 വാ.
തലച്ചപ്പുറം.
അണ്ട് നീങ്ങി നിൽക്കൂ.
എന്നാ എന്നാ, എന്നാ ഈ കൈ പിടിച്ചോ.
Come on, buddy, let's get buddy.
ഭർത്താവ് എന്റെ അടുത്ത് മാത്രം വരണ്ട വരണ്ട വരണ്ട, എന്റെ അടുത്ത് വരണ്ട.
വരില്ല.
വരാതെ 10 മാസമാവും ഉണ്ടായിരിക്കമ്മ.
ഇങ്ങോട്ട് കൊണ്ടാ ഇത് കാണിക്ക്.
ചാറ്റോ?
എന്നാ എഴുതാ. എന്നാ പിടിച്ചോ.
അത്
ഏ നോക്ക്, ഞാൻ രണ്ട് സ്ഥലത്ത്.
ഹായ്.
എന്നാ. അതിങ്ങോട്ട് കൊണ്ടാ, കമ്പി കൊണ്ടാ. അതാ ആ റോട്ടിൽ കൊണ്ട് വെച്ചു.
ആ മറ്റേ റോക്കറ്റില്ലേ, ഞങ്ങൾ എന്നിട്ട് പറയാന്നറിയോ, വാണം വാണം പൊട്ടിക്കാന്നറിയ.
കണ്ണ് കാണില്ല.
ഇല്ല, ബീർ ബോട്ടിൽ എടുത്തിട്ടോ.
ഒരു ബിയർ ബോട്ടിലുണ്ട്.
അത് പറയരുത്.
മഴ വരുന്നു.
കുടിക്കാടാ.
അല്ലേ ചേച്ചി, ആ പഴയ ബീർ ബോട്ടിൽ ഉണ്ടാവും.
ചേച്ചി ടേൺ ബാക്ക്.
എന്തിനാണ് ഇത് മതി. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇതാ
രശ്മ, അത് എടുത്തിട്ട് വാ.
ഇത് എവിടെ ഇരിക്കുന്നുണ്ട്? ഇത് ഞാനെല്ലാം വെച്ചു.
എടുത്ത് എട് എട് എട്.
ഓരോ കമ്പി.
ബീർ ബോട്ടിൽ ഇത് അവിടെ ഇരിപ്പുണ്ട്, ആ പോസ്റ്റിന്റെ അടുത്ത്. കുഞ്ഞോളെ അതവിടെ മാറ്റി വെച്ചേ.
കമ്പി എടുത്ത് റൂഡി എടുത്ത്.
അമ്മ അമ്മ രണ്ട് ചക്രം.
ഓ
അച്ഛൻ കഴിഞ്ഞ അമ്മ രണ്ട് ചക്രം ഇട്ടാ.
മതിയില്ല.
മാറിക്കോ, രണ്ട് ചക്രം ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഒരേട്ടൻ വണ്ടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മാറുന്നു.
രണ്ട് ചക്രം ഉണ്ട്, ആരും പേടിക്കണ്ട.
വേണ്ടട്ടോ കുട്ടിയെ, ഒന്ന് രണ്ട് ഒന്ന് മതിട്ടാ.
മിണ്ടാതിരിക്കണ്ട.
ആ എന്റെ മിണ്ടാണ്ടിരുത്തി ശരിയാവും.
സോറി.
ആ പുറകിൽ ഞാൻ നാളെ തന്നാ മതിയാ ബീറും കുപ്പി. ഡാ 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 മതിടാ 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 ചെക്ക മതിടാ.
വാടാ വാടാ, അടുത്ത് വാടാ.
ആ അടുത്ത് വാ. ഓ, അവര് എന്റെ അടുത്ത് വരണ്ട. ചേച്ചി മാറിക്ക്, ചേച്ചി മാറിക്ക്.
അതൊന്നുമില്ല. അപ്പൊ പടക്കത്തിന് എത്ര പേടിച്ചത്? അതാ പെട്ടെന്ന് കാല് വെച്ച് പറ്റും. കഴിഞ്ഞ ഇനി നാളെ പൊട്ടിക്കാലോ.
ഇനി നാളെ വെളുപ്പിന് പോരെ.
നാളെ 5 മണി. Happy Vishu, advance happy
കൈ കൊണ്ട് താക്കിട്ട് വിട്ടാ.
ഏ എനിക്കറിയത്തില്ല കേട്ടാ, അറിയാത്ത പണിക്ക് നിക്കണ്ട വെറുതെ.
Vishu.
ചൂട്
സോറി, വെള്ളത്തിൽ വെക്കട്ടെ.
കാണിച്ചു വന്ന വീഡിയോ കാണിക്ക്. സത്യം മതി, ഇങ്ങോട്ട് വാ, എടുക്കല്ലേ.
ഇതിലൊന്നും
ലൈവ്
കമ്പിത്തിരിയുള്ളൂ, ഇതിലൊന്നും ഇല്ല.
Happy Vishu.
Happy Vishu,
എത്ര പേരുണ്ട്? ഒരാളെ
happy Vishu പിന്നെ കൈ കാണിക്ക്. ഹാപ്പി വിഷു.
ആ എടപ്പാവി.
ആരാ ഞാനുള്ളൂ. ഗൈസ്, നിങ്ങൾ നാളെ വരാട്ടോ എല്ലാവരും ലൈവിൽ.
ഇടി അതാ
റൂഡുമാ റൂഡുമാ മാറുന്നില്ലടാ.
അവൾക്കൊരു പേടിയില്ല ചേച്ചി.
അയ്യോ, വരണ, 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 വരണ. പ, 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 പ.
ശംഖുചക്കര പൊട്ടാൻ ചാൻസ് ഉണ്ട്, പൊട്ടിന്ന് നേരത്തെ അവന്റെ.
നല്ല പൊട്ടും പൊട്ടും പൊട്ടും, അത് പൊട്ടും,
ഇതാ
ചങ്കിച്ചക്കരം പൊട്ടും.
ആ മിവിയിലേ ദീപുവിന്റെ വീട്ടില് മറ്റേ ചങ്കുചക്രം പൊട്ടിത്ര.
അതെയാ,
അങ്ങോട്ട് നോക്കിയത്.
അല്ല, വളത്തിൽ വെച്ചിട്ട് ചെയ്യലക്ക.
പടക്കം പോലെയാണല്ലേ? അപ്പൊ മാത്രം.
കാണിക്ക്.
അച്ഛാ, തനിച്ചൊരു കയ്യിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് പിന്നെ വിട്ടാലോ?
നമ്മള് നാളെ വരാം.
നാടൻ കണ്ണി പെണ്ണേ, നാടൻ കണ്ണി പെണ്ണേ, നാടൻ കണ്ണി പെണ്ണേ, പടുക്കം പൊട്ടിയിലോ, നല്ല വിഷു ആണല്ലോ.
ഇപ്പൊ അവളുടെ പേടിയൊക്കെ മാറിയാ?
അവൾക്ക് പേടിയില്ല.
ചുമ്മാ ഇരിടി. ഓ.
എന്റെ മോളാടി, എന്റെ മോള് കണ്ട ഒരു പേടിയില്ല എന്റെ മോൾക്ക്.
Happy Vishu.
നിങ്ങക്ക് മാത്രമേ മോളല്ലോ,
എന്റെ മോളാ.
ഇതാ പറയണ കേട്ടോ.
എന്റെയും കൂടിയാണ്.
എല്ലാവർക്കും happy Vishu. Thank you. Welcome. I want to be thank you.
നാളെ വരാന്ന് പറഞ്ഞ.
അച്ഛാ, അച്ഛാ, സാധനം ഇങ്ങനെ പൊടിക്കുന്ന സാധനം അത് കഴിഞ്ഞോട്ടോ മൊത്തം.
നിങ്ങൾ രണ്ടെണ്ണല്ലേ കഴിഞ്ഞു.
എടാ, അപ്പൊ നാളേക്കോ?
എന്നാ എന്നാ എന്നാ.
എത്ര എടുത്ത് തിരിച്ചെടുത്തുവോ?
ഏ?
അവിടെ നിന്ന് തിരിച്ചെടുത്ത്
നാളെ
ഇത് കഴിഞ്ഞില്ല.
കമ്പ്യൂട്ടർ ഇല്ലല്ലോ. ആ,
അപ്പൊ happy Vishu, good night,
നാളെയും
എല്ലാവർക്കും നാളെ രാവിലെ എല്ലാവരും പടക്കം പൊട്ടിക്കാൻ
tata, bye bye, see.
കമ്പ്യൂട്ടർ കഴിഞ്ഞാ ഫുള്ള്.
ഗൈസ്. നാളെ കാണാം.
എന്നാ
ബൈ ബൈ.
അടിച്ചു പൊളിക്ക എല്ലാരും. Bye bye.
കഴിഞ്ഞു. ആ മതി, ആ കൊടുക്കാം.
ഇതാ ഇത് കഴിഞ്ഞു.
ആരും ഇല്ലാത്ത ലൈവില് നമ്മൾ മാത്രം.
ഇതായി.